ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ട് ഘട്ടം കഴിഞ്ഞതോടെ പ്രധാനമന്ത്രിയും നരേന്ദ്രമോദിയും കൂട്ടരും വർഗീയത പറയുന്ന തിരക്കിലാണ്. പ്രധാനമന്ത്രിയെ അനുകൂലിക്കുന്ന വാർത്താ മാധ്യമങ്ങളും ഈ പാത ഇപ്പോൾ പിന്തുടരുകയാണ്. പറഞ്ഞു വരുന്നത് ഏഷ്യാനെറ്റിന്റെ കാര്യമാണ്. ASIANET KERALA ത്തിൽ വർഗീയത നിറഞ്ഞ റിപ്പോർട്ടിംഗ് ഒന്നും ഇപ്പോൾ നടത്തുന്നില്ലെങ്കിലും ഏഷ്യാനെറ്റിന്റെ കർണാടകത്തിലെ പതിപ്പായ ASIANET സുവർണ ന്യൂസ് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ സാമ്പത്തിക ഉപദേശക സമിതിയുടെ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. ആ റിപ്പോർട്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഹിന്ദുക്കളുടെ ജനസംഖ്യ ഇടിയുകയാണെന്നും രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ ജനസംഖ്യ വർദ്ധിക്കുകയാണെന്നുമാണ് ആ റിപ്പോർട്ട് പറയുന്നത്. ഈ റിപ്പോർട്ടിനെ കുറിച്ചുള്ള ASIANET സുവർണ ന്യൂസിന്റെ റിപ്പോർട്ടിങ്ങിന്റെ ഒരു കാർഡാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിൽ ഹിന്ദു ജനസംഖ്യയെ പ്രതിദാനം ചെയ്യാൻ ഇന്ത്യൻ പതാകയും മുസ്ലിം ജനസംഖ്യയെ പ്രതിദാനം ചെയ്യാൻ പാകിസ്ഥാൻ പതാകയുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മുസ്ലിങ്ങൾ മുഴുവൻ പാക് അനുകൂലികളാണെന്നും പാകിസ്ഥാൻ അനുകൂലികളാണെന്നുമുള്ള ബി ജെ പി സംഘപരിവാർ ഭാഷ്യത്തിന് ഒരു മാധ്യമ സ്ഥാപനം കൂട്ടുനിൽക്കുന്നു എന്ന് പറയുന്നത് ഏറെ ലജ്ജാകരമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. നമുക്കറിയാവുന്ന പോലെ ASIANET സുവർണ ന്യൂസിന്റെ ഉടമ എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായിരുന്ന രാജീവ് ചന്ദ്രശേഖറാണ്. രണ്ടായിരത്തി എട്ട് മുതൽ ഈ സ്ഥാപനത്തിന്റെ പ്രധാനപ്പെട്ട ഓഹരികളെല്ലാം കൈവശം വച്ചിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖറാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി എട്ടിന് ശേഷം, പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിന് ശേഷം വലിയ രീതിയിൽ വർഗീയത നിറഞ്ഞ റിപ്പോർട്ടിങ്ങുകൾ നടത്തി കുപ്രസിദ്ധി നേടിയിട്ടുള്ളൊരു ചാനൽ തന്നെയാണ് കർണാടകത്തിലെ ASIANET സുവർണ ന്യൂസ്. മുൻപ് ഹിജാബ് നിരോധന കാലത്ത് വലിയ രീതിയിൽ ഹിജാബിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും വർഗീയത നിറഞ്ഞ റിപ്പോർട്ടിംഗ് നടത്തി അന്ന് ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു മാധ്യമ സ്ഥാപനം കൂടിയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള ASIANET സുവർണ ന്യൂസ്. നമുക്കറിയാവുന്ന പോലെ രണ്ടായിരത്തി പതിനാല് മുതൽ നരേന്ദ്രമോദി സർക്കാർ അധികാരമേൽക്കുന്നത് മുതൽ നമ്മുടെ മാധ്യമങ്ങളുടെ സ്വഭാവത്തിൽ വലിയ മാറ്റം നമുക്ക് പ്രകടമായി കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിന് മുൻപ് വരെ സർക്കാരിനെ വിമർശിക്കാനായിരുന്നു ഇന്ത്യയിലെ വാർത്താ മാധ്യമങ്ങൾ കൂടുതൽ സമയം കണ്ടെത്തിയിരുന്നതെങ്കിൽ അതിനുശേഷം സർക്കാരിൻ്റെ ഔദ്യോഗിക വക്താക്കളെ പോലെ സംസാരിക്കുന്ന മാധ്യമ പ്രവർത്തകരെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സർക്കാർ നയങ്ങളെ അവരുടെ വാദങ്ങൾ കൊണ്ട് തന്നെ നഖശികാന്തം ഡിഫെൻഡ് ചെയ്യുന്ന ഈ മാധ്യമ പ്രവർത്തകർ കാരണം ഇന്ത്യയിലെ മാധ്യമ സ്വാതന്ത്ര്യം ഇടിയുകയാണെന്നാണ് ആഗോള കണക്കുകൾ പറയുന്നത്.
റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്നൊരു സംഘടന എല്ലാ വർഷവും ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചിക പുറത്തിറക്കാറുണ്ട്. ഈ സൂചിക പ്രകാരം രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരം ഏറ്റെടുക്കുമ്പോൾ ഇന്ത്യ നൂറ്റി നാൽപ്പതാം സ്ഥാനത്തായിരുന്നു. പത്തു വർഷത്തെ മോദി ഭരണത്തിനിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാലെത്തി നിൽക്കുമ്പോൾ അത് നൂറ്റി അൻപത്തി ഒൻപതാം സ്ഥാനത്തേക്ക് ഇടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതിന് കാരണങ്ങളായി ഈ സംഘടന തന്നെ പുറത്തുവിട്ട റിപ്പോർട്ടിൽ ചിലത് പറയുന്നുണ്ട്. ഒന്ന്, സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം നടത്തുന്ന വ്യക്തികൾക്ക് നേരെ സർക്കാരിന്റെ നേതൃത്വത്തിലും സർക്കാർ അനുകൂലികളുടെ നേതൃത്വത്തിലും ഉണ്ടാകുന്ന കായികപരമായ ആക്രമണങ്ങൾ, കേസുകൾ, അവർക്ക് നേരെ ഉണ്ടാകുന്ന നിയമ നടപടികൾ. ഇതിന് പുറമെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം തന്നെ ഒരു കൂട്ടം കോർപ്പറേറ്റുകൾ കൈയടക്കി വച്ചിരിക്കുകയാണെന്നും ഈ കോർപ്പറേറ്റുകളും ഭരണകൂടവും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം കൊണ്ട് ഈ മാധ്യമങ്ങളെല്ലാം തന്നെ സർക്കാരിന്റെ വക്താക്കളെ പോലെ പെരുമാറുന്നു എന്നുമാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. നമുക്കറിയാവുന്ന പോലെ ഈ തെരഞ്ഞെടുപ്പ് ആരംഭിച്ച ഘട്ടം മുതൽ തന്നെ ആദ്യഘട്ടത്തിലൊന്നും വർഗീയതയെ നിറഞ്ഞ പരാമർശങ്ങളൊന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ കൂട്ടരോ നടത്തിയിരുന്നില്ല. പകരം പ്രധാനമന്ത്രിയുടെ ഏറ്റവും വലിയ പ്രചരണായുധം മോദി കാ ഗ്യാരണ്ടി ആയിരുന്നു. KERALA ത്തിൽ ഉൾപ്പെടെ പ്രസംഗിക്കാനെത്തുമ്പോൾ ആവർത്തിച്ച് അദ്ദേഹം അത് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ആദ്യ രണ്ട് ഘട്ടം കഴിഞ്ഞപ്പോൾ ബി ജെ പി പരാജയം മണത്തു തുടങ്ങി. ബി ജെ പി വിചാരിച്ചൊരു വിജയമോ അല്ലെങ്കിൽ ഭൂരിപക്ഷം നിലനിർത്താൻ ആവശ്യമായൊരു വിജയമോ നേടാനാവില്ല എന്ന് കണ്ട ഘട്ടത്തിലാണ് ബി ജെ പി സർക്കാരും നരേന്ദ്രമോദിയും രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ ആരംഭിച്ച ആ വർഗീയതയിൽ നിറഞ്ഞ പ്രചരണം ആരംഭിക്കുന്നത്. ഈ പ്രചരണങ്ങളെല്ലാം തന്നെ പരാജയ ഭീതിയിൽ നിന്നുണ്ടാകുന്നതാണ് എന്ന് വ്യക്തമാണ്. ഇപ്പോൾ ASIANET സുവർണ ന്യൂസ് പോലെയുള്ള മോദി അനുകൂല വാർത്താ മാധ്യമങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വർഗീയത നിറഞ്ഞ റിപ്പോർട്ടിങ്ങും നരേന്ദ്രമോദി സർക്കാരിനെ സഹായിക്കാനും ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വിജയം സമ്മാനിക്കാനും എന്ന ആണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷേ ഈ പ്രചരണങ്ങളെയൊക്കെ ജനം തള്ളിക്കളയും എന്നതാണ് യാഥാർത്ഥ്യം.